അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മനുഷ്യനേറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആഗ്രഹിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ കാരുണ്യം എനിക്ക് ലഭിക്കണമെന്ന് ചിന്തിക്കേണ്ടത് അവൻ്റെ അവസാന സമയത്താണ്, അഥവാ മരണാസന്ന നിലയിൽ കിടക്കുമ്പോഴാണ്. ആ സമയത്ത് അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മ വന്ന് റബ്ബിൻ്റെ റഹ്മത്ത് എനിക്ക് ലഭിക്കും, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അവൻ എന്നെ പൊതിയും, അള്ളാഹുവിൻ്റെ കാരുണ്യം എനിക്കവൻ നൽകും എന്നുള്ള അതിയായ ആഗ്രഹം അത് മനുഷ്യൻ്റെ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ, അതുപോലെ തന്നെ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചുള്ള ചിന്തയും അള്ളാഹു അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ട് എന്നെ ശിക്ഷിക്കുമോ എന്നുള്ള ഭയവും, ഈ രണ്ട് ചിന്തയും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ മരണാസന്ന സമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കണമെന്ന ആഗ്രഹം നമ്മുടെ മനസ്സിൽ വേണമെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ നമ്മൾ ചെയ്തു വെക്കണം. അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച്, അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ച്, അവൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ച് ഒരിക്കലും ചെയ്യുന്ന ഇബാദത്തുകൾ മറ്റുള്ളവർ കാണട്ടെ, അവരെന്നെക്കുറിച്ച് നല്ലത് പറയണം എന്നുള്ള ആ റിയാഇൻ്റെ ലോകമാനത്തിന് ചിന്ത കടന്നു വരാത്ത രൂപത്തിൽ ആത്മാർത്ഥമായി ഇഖ്ലാസോടെ മനസ്സറിഞ്ഞ് റബ്ബിന് നന്മകൾ ധാരാളം ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചാൽ മരണസമയത്ത് അള്ളാഹുവെ ഞാനിങ്ങനെ ഇന്നാലിന്ന അമലുകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അത് കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്ത് എനിക്ക് ലഭിക്കാനത് കാരണമായി തീരുമല്ലോ എന്നുള്ള ആ നല്ലൊരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരാൻ കാരണമായി തീരും. അതോടൊപ്പം ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഇടക്കെങ്കിലും റബ്ബിനോട് ഇസ്തിഗ്ഫാർ കൊണ്ട് തൗബ കൊണ്ട് അടുക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അള്ളാഹു എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തരും. അഥവാ പുറത്തു തന്നില്ല എങ്കിൽ ഞാനാകെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കുടുങ്ങിപ്പോകുമല്ലോ, നരകത്തിലേക്ക് എന്നെ വലിച്ചെറിയപ്പെടുമല്ലോ എന്നുള്ള ഭയവും ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, മഹാനായ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യുവാവിൻ്റെ മരണാസന്നയിൽ കിടക്കുന്ന, മരണത്തിനോട് ആസന്നമായ രോഗത്തിൽ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ അടുക്കിലേക്ക് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നു. മഹാനായ ഇമാം തുർമുദിയും ഇബ്നു മാജയും നസായി തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ദഖലൻ നബിയു അലാ ഷാബിൻ വഹുവൽ ഫിൽ മൗതി. മരണാസന്ന രോഗത്തിൽ കടക്കുന്ന ഒരു യുവാവിനടുക്കലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, കൈഫ തജിദുക്, എന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ, എങ്ങനെയുണ്ട് നിങ്ങളുടെ അവസ്ഥകൾ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, വല്ലാഹി യാ റസൂലല്ലാഹ് ഇന്നി അഖാഫ് ഇന്നി അർജുല്ലാഹ വ ഇന്നി അഖാഫു ദുനൂബി. അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലതിയായി ആഗ്രഹിക്കുന്നു. അള്ളാഹു എന്നെ കൈവിടില്ല എന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അവനിക്ക് എൻ്റെ പാപങ്ങളെല്ലാം എനിക്കവൻ പുറത്തു തരും. അവന് അവൻ്റെ ഔദാര്യം കൊണ്ട് എനിക്ക് സ്വർഗം നൽകുമെന്നതിയായി ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വഇന്നി അഖാഫു അലാ ദുനൂബി, ഞാൻ ചെയ്തു പോയ പാപങ്ങൾ ഓർക്കുമ്പോൾ എനിക്കല്ലാത്ത ഭയവുമുണ്ട് നബിയെ, വല്ലാതെ പേടിയാകുന്നു നബിയെ എന്ന് ആ ചെറുപ്പക്കാരൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ലാ അജ്തിമആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗത്തിനി. ഇതുപോലുള്ള അവസ്ഥയിൽ അഥവാ മരണാസന്ന നിലയിൽ കഴിയുന്ന ഈ ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു അടിമയുടെ, ഒരു വിശ്വാസിയുടെ, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ഈ രണ്ട് അവസ്ഥകളും അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എനിക്ക് ലഭിക്കുമെന്നുള്ള അതിയായ ആഗ്രഹവും അതോടൊപ്പം ഞാൻ ചെയ്തു പോയ പാപങ്ങൾ കാരണം അള്ളാഹു എന്നെ ശിക്ഷിക്കുമോ എന്നുള്ള ഭയവും ഇത് രണ്ടും ഒരുമിച്ച് കൂടുകയില്ല. ഇല്ലാ അഅതാഹുമാ യർജു, അവൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ഇവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ആഗ്രഹിക്കുന്നത്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് സ്വർഗം ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു അത് അവന് നൽകുക തന്നെ ചെയ്യും. അതോടൊപ്പം വആമനഹു മിമ്മാ യഖാഫു, അദ്ദേഹം എന്തിൽ നിന്നാണ് ഭയപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നല്ലേ ചെയ്തു പോയ പാപങ്ങൾ ഓർത്ത് ആ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ ധാരാളം ചെയ്തു വെക്കാൻ, അത് കാണും റബ്ബിൻ്റെ റഹ്മത്ത് എനിക്ക് ലഭിക്കുമെന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ, അതോടൊപ്പം റബ്ബിനോട് എപ്പോഴും തൗബ കൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് പാപം പൊറുപ്പിക്കാനും നമുക്ക് സാധിക്കണം. അർഹമുർറാഹിമായ റബ്ബ് നമുക്കതിനുള്ള വലിയ തൗഫീഖ് നൽകട്ടെ. മരണസമയത്ത് ഈ പറയപ്പെട്ട രണ്ടും അള്ളാഹുവിനെ കുറിച്ചുള്ള ആ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന ആഗ്രഹവും അവൻ ശിക്ഷിക്കുമെന്നുള്ള ഭയവും രണ്ടുമുള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.